ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആഗസ്റ്റ് അഞ്ചിന് അനുബന്ധിച്ചുള്ള ഗ്രാമചോടിച്ചാലിൻ്റെ വൃത്തിയാക്കൽ കഴിഞ്ഞിരിക്കുകയാണ്. അതുകൂടാതെ അലങ്കാരങ്ങൾ, ഓല കൊണ്ടുള്ള അലങ്കാരങ്ങളായി കാണുന്നത്. മൊത്തം ഓല കൊണ്ട് അലങ്കരിച്ചിരിക്കുകയാണ്. നമ്മുടെ ഗ്രാമചോടിച്ചാലിൻ്റെ എല്ലാ മെമ്പേഴ്സും ഇവിടെയുണ്ട്. അപ്പം വമ്പിച്ച
അതെ ആ അതെ അതെ.
നല്ല കൊടിവെള്ള സെറ്റാക്കിയുണ്ട്. നമ്മളെല്ലാ മെമ്പേഴ്സും ഇവിടെയുണ്ട്.
ഇതിനെങ്ങും കെട്ടി കൊടുക്കണ്ട നമുക്ക്.
ആ ഇതിനോരോന്ന് കെട്ടി കൊടുക്കാല്ലേ?
നമ്മളെ രാക്കു ഫുൾ അലങ്കാരപ്പണികളാണ്. അത് നമ്മളെ
മുസ്കരായേ നിന്റെ ഇതിങ്ങനെ ഇരുത്തത്തെടുത്താലും കാണൂ.
ഷാജിയുണ്ട്,
ഏ ഇതെടുത്ത് എനക്ക് അയച്ചു തരണേ നീ എന്തായാലും.
സജോട്ടാ കത്തിയുണ്ടോ?
കത്തിയുണ്ടല്ലോ അങ്ങനെ ആടെ എന്നതാ ആ കല്ലിന്റെ മുകളിൽ അങ്ങ് ഭാഗത്ത്
ഇത് കത്തി
നമ്മളെ സജീവേട്ടൻ.
കത്തിയാതാ ആ സൈഡ് സൈഡാ അല്ല ഇതിന്റെ ആടെ വേണ്ടല്ലേ നമുക്ക്.
ഏ അവരോട് ഞാൻ
ഇല്ല ഇല്ല.
അത് കിട്ടുന്നുണ്ടോ?
ഏ ആ
ഓ, ഹനുമാൻ കിരീടം കെട്ടി സെറ്റാക്കാണ്.
ആ കത്തിയുണ്ടോ?
കാണുന്നുണ്ടോ അറിയില്ല.
ആ വള്ളിപ്പടപ്പ്
കാണുമല്ലോ നിന്റെ നിന്റെ നല്ല ക്യാമറ അല്ലേ?
പിന്നെ ഇവിടെ
എന്നെ കാണാൻ
അല്ല, ഞാൻ നിന്നെ കണ്ടിട്ട് തൂണ് വലിച്ച് പൊട്ടിച്ചല്ലേ.
മതിയാ?
ജ്യൂസ് ജ്യൂസ്ക
രാവിലെ കെട്ടാം. രാവിലെ പണിയുണ്ടാവില്ല അല്ലേ?
ഞാൻ ക്ലീനാക്കാം.
മഴ പെയ്താ ഇത് പോവില്ല.
ഈ പ്രാവ്
കൃഷ്ണ, ഇത് വേസ്റ്റല്ലേ? ഏ കളയാനേ അത്.
ഒരു പരശുരാമന്റെ മഴുവാണ് ആടുണ്ടേ.
ഏ ബാബു, ഏഴ് മണിക്കല്ലേ?
ഏഴ് മണി.
ആ, ഏഴ് മണിക്ക് എത്ര? ഏഴരക്ക് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
അല്ല, ഏഴ് മണിക്ക് പള്ളിയിലെ ആൾക്കാരൊന്നും ഉണ്ടല്ലോ. ഏഴ് മണിക്കാ കുർബാന.
അടുത്ത ഐറ്റംസ്
അപ്പൊ ആ പ്രതികരണ കരയുന്ന അത്ര ബോർഡ് എത്ര സാധനം ചെയ്യാണ്ടോ എല്ലാം പൊട്ടിക്കാൻ.
അട്ടണ്ട
ഈ ഭാഗത്ത് എങ്ങനെ കെട്ടിക്കോ?
അട്ടണ്ട, ഞാൻ പിടിച്ചു.
അവരാടെ
ആ, അല്ല, ഇതിലിങ്ങനെ കിട്ടാ, ഇതിന്
അത് അങ്ങനെ
അവിടെ ഇവിടെ കിട്ടിക്കോ.
മാഷ ആർന്ന് കെട്ടു, മാഷേ മാഷ ആർന്ന് കെട്ടു, ആർന്ന് കെട്ടി ഇങ്ങോട്ട്.
ഇവിടുന്ന് ഇങ്ങോട്ടല്ലേ? ആ, ഇങ്ങനെ ഇങ്ങനെ
കനവിൽ
വലിയ സൈറ്റല്ല
ആടി അങ്ങനെ ക്രോസിൽ ഇങ്ങനെ കിട്ടിയാ.
ഇതിന്റെ അടി കെട്ടിക്കോ.
വെക്കാണ്ട് ഇപ്പുറം വെക്കാണ്ട് എല്ലാത്തും വെക്കാണ്ട്.
ഇത് ഇങ്ങനെ ഇട്.
രാജു ഇപ്പൊ നാളെയും വരില്ല. രാജു നാളെ ഇങ്ങോട്ടേക്ക് വരില്ല.
അതാ നോക്കി, അതിന്റെ ഒരു ഇത് നോക്കി.
സാമ്പിൾ.
സാമ്പിൾ പിടിക്കിട്ട് മേലെ.
ആ രാജു വരുന്ന
ഇങ്ങനെയില്ല
ആ, ഇങ്ങനെ ഇങ്ങനെ
മറ്റേ പരിപാടി
മാഷ, ഇങ്ങനെയില്ല.
നിക്ക് നിക്ക്, അല്ല, ഇത് നോക്ക്.
കഴിഞ്ഞിട്ടെല്ലാം മേക്കപ്പ് കഴിഞ്ഞിട്ട് അവിടത്തേക്ക് വരണം എന്ന് പറയുന്നുണ്ട്.
അതിന് മേലെ നിന്നിട്ട് കുറച്ച് പൊക്കിയിട്ട് അവിടെ കെട്ടിയിട്ട്
ആരുമില്ല. നാളെ കോൺക്രീറ്റ് ചെയ്യാണ്ട് എന്തെല്ലാം പണിയുണ്ട് മറ്റേ ബോർഡ് വെക്കാണ്ടല്ലോ, മേലെ നയിച്ച ബോർഡ് ആദ്യം താഴത്തേക്ക് വെക്കാനുണ്ട്.
അല്ലേ, അങ്ങനെ ഇട്ടേ രണ്ട് മൂന്നെണ്ണം.
ആ, ഇതിങ്ങനെ ഇട്ടിട്ടേ ഇങ്ങനെ ക്രോസ് ചെയ്ത് അങ്ങോട്ട് എടുക്കാം. ഇങ്ങനെ എടുക്കാനാ.
അതന്നെ. അല്ല, ഞാൻ അതാ പ്രതികരണ പറഞ്ഞു എന്നാ പെയിന്റ് അടിക്കാൻ പ്രതികരണ ചങ്ങായി
ഇങ്ങനെ ആക്കി വി ടൈപ്പ്, വി ടൈപ്പ്. ആ ആ ആ അങ്ങനെ
ആ ആ അതെയാ.
അതിന് മുകളിൽ ഇട്ട ഇങ്ങോട്ട് ഇട്ടാ മതി.
ആര്
ആ, അതിന്റെ ഉള്ളിൽ ഇട്ടാ മതി. ഉള്ളിലിട്ട് ഇങ്ങോട്ട് വലിച്ചാ മതി.
കെട്ടി കെട്ടിക്കോ.
വന്നിട്ട് കണ്ടതല്ലേ. എത്ര ബോർഡ് ഒട്ടിക്കാണ്ടെന്നറിയാ? പത്ത് ബോർഡിന് മേലെയുണ്ട്. അത്
അതിന്റെ ഉള്ളിൽ ഇട്ടാ മതി.
പത്ത് ബോർഡിന് മേലെ അതെല്ലാം മേലെ
നമ്മളെ പതാക വന്ന്.
എത്ര ഇതിനെത്രയാണ്?
നൂറ് രൂപ. അടിപൊളി പതാക.
കൃഷ്ണന്റെ പച്ച മേലെയാണ് താഴെയാണ്?
ചുവപ്പ്, വെള്ള, പച്ച.
ചുവപ്പ് മേലെയല്ലേ?
അല്ലെങ്കിൽ പിന്നെ രാജുവിനെ വല്ല ന്യൂട്രാക്കി തന്നാ മതി.
പച്ച മേലാക്കണ കൃഷ്ണേട്ടാ, പച്ച മേലാക്കണ.
കൈ മാറിയേക്കണേ.
ഞാൻ ഞമ്മന്റെ കളർ മേലാക്കണ.
അവൻ പറഞ്ഞ് ഉച്ചക്ക് നോക്കിയിട്ട് വരാന്നെല്ലാം പറഞ്ഞേ.
ഏ എന്നാ ചുവപ്പ് മേല.
ചേട്ടാ, ഇതിന്റെ മുകളിൽ കയറി കല്ലിന് മുകളിൽ.
പറങ്ങ ഇത്.
എന്തെല്ലാം സംവിധാനം! പണ്ട് നമ്മ പശ
ഇങ്ങോട്ട്
ഇങ്ങോട്ടൊന്ന് നോക്കോ.
ഇങ്ങോട്ട് നോക്കൂ.
നമുക്ക് ഇലക്ട്രിക് പോസ്റ്റിനടുത്തേക്ക് കൊടുത്താലേ
അടി നിർത്തോ, അടി അടി നിർത്തോ, അടി നിർത്തോ.
അല്ലെങ്കിൽ പിന്നെ ആടെ കൊടുത്തിട്ട് അങ്ങനെ വിടാം.
നേരത്തെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടുവരാൻ ഞാൻ അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്. അതിലോട്ട് നോക്കി.
അതിന് നിൽക്കുമോ അത്?
ആ ഓനാണ് കുത്തി വെച്ചതാണ് നമ്മളെ.
അപ്പോൾ നമ്മളെ ആ ഇഷ്ടിക എഞ്ചിൻ്റെ ഒരുക്കങ്ങളാണ് ഈ കാണുന്നത്.